നമ്മൾ പൊത ഇട്ടിട്ട് ഇങ്ങനെ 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 പിടിച്ച് നനയ്ക്കുമ്പോൾ നിർബന്ധമായിട്ടും പൊത വേണം. മണ്ണിലേക്ക് നേരിട്ടും പിടിക്കാൻ പാടില്ല. ഈ വേനൽക്കാലത്ത് പ്രത്യേകിച്ചും പാടില്ല. അതാ അതിനതാണ് അതിനാണ് നമ്മൾ അതൊക്കെ വളരെ കുറഞ്ഞ സിമ്പിൾ ചിലവുള്ളൂ ഇങ്ങനെ പൊതടാനൊക്കെ. കുറച്ച് ചമ്മലേ പുല്ല് ചണ്ടി വേനൽക്കാലം ആ ഇങ്ങനെ നനക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നനക്കുമ്പോൾ മണ്ണിന് മണ്ണ് തറഞ്ഞു പോവും.
കാട് വെട്ടി കൊടുത്തിട്ടാ മതി അല്ലേ? കാട് ഇപ്പം ആർക്കും വേണ്ടാത്ത സാധനം.
അല്ലെങ്കിൽ അത് ആരും ശ്രദ്ധിക്കാത്തൊരു വിഷയം. ഈ മണ്ണിൻ്റെ തറ തറഞ്ഞു പോവുക എന്ന് പറഞ്ഞാൽ പിന്നെ അത് മണ്ണിന് പിന്നെ വേരോട്ടം കുറയും.
ആ, അവർക്ക് നേരിട്ട് അടിക്കരുത്
നേരിട്ട് മണ്ണിലേക്ക് അടി പിന്നെ അങ്ങനെ ഒരിക്കലും പിടിച്ച് നനക്കരുത് ഒരു തെയ്യനും.
ഒരു തൈകൾക്കും.
ചിലരൊക്കെയാണ് തെയ്യം നട്ടിട്ട് യൂട്യൂബിലൊക്കെ അങ്ങനെ കാണിച്ചു കൊടുക്കണേ, എങ്ങനെ വെള്ളാണ്ട് പിടിച്ചു കൊടുക്കണത്.
ആ,
അത് പാടില്ല. നനക്കണതിന് മുമ്പ് തന്നെ ആദ്യം തെയ്യച്ച് നനക്കുമ്പോൾ പക്ഷേ പിന്നീട് നനക്കുമ്പോൾ ഒക്കെ പൊതട്ട് നനക്കണം.
ഓക്കെ.
പൊത മസ്റ്റാണ്. അത് വർഷക്കാലത്ത് വെയിൽ തട്ടാനും വേണ്ടി നമ്മൾ പൊത മാറ്റണം. വേനൽക്കാലത്ത് എന്തായാലും വേനൽ തുടങ്ങുന്നതോട് കൂടി തന്നെ നമ്മൾ പൊതടണം. പൊതട്ട് നനയ്ക്കുമ്പോൾ നമുക്ക് ഒരു പകുതി വെള്ളത്തിൻ്റെ ആവശ്യം വരണുള്ളൂ. ഈ പൊതല്ലെങ്കിൽ ഇപ്പോൾ ഇതൊരു മണിക്കൂർ ഈ ഇതിന് ഇത് നിൽക്കൂല, അത്രയും അത്രയും നിൽക്കുക.
വെയിലടിച്ചാണ്ട് പോവും അല്ലേ?
ഇതിപ്പോൾ നമ്മൾ ഈ പകല് രാവിലെ കൊടുത്താൽ ഈ ഉച്ചക്കത്തെ വെയിലിൻ്റെ ഈ കാഠിന്യമൊക്കെ ഇത് താങ്ങ താങ്ങണ്ട. അതാണ് ഈ നേരത്തെ നനക്കണത്.
വെയിൽ നിർബന്ധമാണ്, തണലും വേണം.
അതാണ്.
ആ ആ ആ
ഇനിയിപ്പം മരത്തിൻ്റെ തണൽ വന്നാൽ പിന്നെ കുറേയും കൂടിയൊക്കെ ഈ സൂര്യാഘാതത്തിൻ്റെ ആഘാതം കുറയും.
പൊതം പൊതം.
ഇപ്പോൾ കണ്ട് ഇപ്പോൾ ഒരു തണുപ്പായല്ലോ.
ഓക്കെ.
ഇപ്പോൾ പ്ലാവിൻ്റെ മരത്തിലൊക്കെ ഇപ്പോൾ തണൽ വന്നല്ലോ. മരത്തിൻ്റെ പിന്നെ ചൂട് വല്ലാതെ ഏൽക്കൂലല്ലോ.
ആ.